ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നേ ദിവസം നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്ന വിഷയം സുവിശേഷത്തിൽ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 13 മുതൽ 16 വരെയുള്ള തിരുവചനങ്ങളാണ്. നമ്മൾക്കെല്ലാവർക്കും വളരെ സുപരിചിതമായിട്ടുള്ള ഒരു വചനഭാഗമാണ്. ഈശോ നമ്മളോട് പറയുന്നു, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. രണ്ട് ചെറിയ ചിന്തകളാണ് ഈശോ പറയുക. നമുക്കറിയാം, ഉപ്പ് എന്ന് പറയുന്ന ആ വസ്തു നമ്മൾ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്. പല ആവശ്യങ്ങൾക്ക് നമ്മളത് ഉപയോഗിക്കാറുണ്ട്. പ്രത്യേകിച്ച് അമ്മമാരൊക്കെ കറിയിൽ സ്വാദ് കൂടാനായിട്ട്, രുചി കൂട്ടാനായിട്ടൊക്കെ അത് ഉപയോഗിക്കുന്നതാണ്. അവർക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു വസ്തുവാണത്. അതുപോലെ ഉപ്പിൻ്റെ മറ്റ് ഉപയോഗങ്ങൾ നമുക്കറിയാം. അതൊരു പ്രിസർവേറ്റീവാണ്. ഭക്ഷണ സാധനങ്ങളൊക്കെ കേടുകൂടാതിരിക്കാനായിട്ട് അത് ഉപയോഗിക്കും. അതൊരു വളമാണ്. അത് തെങ്ങിൻ്റെ ചോട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് വളമായിട്ട് മാറും. അത് അങ്ങനെ പല പല ഉപകാരങ്ങൾ അല്ലെങ്കിൽ ഉപയോഗങ്ങൾ ഉപ്പ് കൊണ്ട് ഉണ്ട്. അപ്പോൾ ഈശോ പറയുന്നു, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. നമ്മുടെ ജീവിതത്തിലും ഒരുപാട് ക്വാളിറ്റീസ് അല്ലെങ്കിൽ ഗുണഗണങ്ങൾ ഈശോ നമ്മുടെ ജീവിതത്തിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ ഗുണങ്ങളൊക്കെ മറ്റുള്ളവർക്ക് നന്മയായിട്ട്, മറ്റുള്ളവരുടെ ജീവിതത്തിന് രുചി പകരാനായിട്ട്, മറ്റുള്ളവരുടെ ജീവിതത്തെ സംരക്ഷിക്കാനായിട്ട്, മറ്റുള്ളവരെ സ്നേഹിക്കാനൊക്കെ ആയിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് അന്ന് ചിന്തിച്ചു നോക്കാം. രണ്ടാമതായിട്ട് ഈശോ പറയുന്ന ഒരു കാര്യം ഇതാണ്, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. നമുക്കറിയാം, പ്രകാശം ജീവിതത്തിൽ ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു ഇരുട്ടുള്ള മുറിയിൽ ഒരു ചെറിയ തിരി, ഒരു ചെറിയ മിന്നാമിനുങ്ങിൻ്റെ പ്രകാശം വലിയൊരു ഡിഫറൻസ് തന്നെ ഉണ്ടാകും. നമുക്ക് ഇരുട്ടിൽ ഒരിക്കലും നടക്കാനായിട്ട് സാധിക്കില്ല, നമ്മൾ പരസ്പരം തട്ടിത്തടഞ്ഞ് വീഴും. ഒരു കഥയുണ്ട്, അത് ഇപ്രകാരമാണ്. ഒരിക്കലും ഒരു അന്ധനായുള്ള യുവാവിന് അവൻ്റെ സുഹൃത്തുക്കളെല്ലാം കൂടി ചേർന്ന് ഒരു വിളക്ക് കൊടുക്കുകയാണ്. വിളക്കെന്ന് പറഞ്ഞാൽ ഒരു റാന്തൽ. അപ്പോൾ ആ സമ്മാനം കൊടുത്ത വഴി തന്നെ അദ്ദേഹം അവൻ്റെ സുഹൃത്തുക്കളോട് ചോദിക്കുകയാണ്, എനിക്ക് കണ്ണ് കാണാൻ കഴിയില്ല, പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ എനിക്ക് ഈ വിളക്ക് തരുന്നത്? അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ പറഞ്ഞു, നിനക്ക് കണ്ണ് കാണാൻ കഴിയില്ല എന്നുള്ളത് ശരി തന്നെ, പക്ഷേ നീ രാത്രിയിൽ പുറത്തിറങ്ങുമ്പോൾ മറ്റുള്ളവർ, നിൻ്റെ എതിരെ വരുന്നവർക്ക് നീ വിളക്ക് കയ്യിൽ പിടിച്ച് നടക്കുമ്പോൾ അവർക്ക് കാണാനായിട്ട് സാധിക്കും നീ വരുന്നുണ്ട്, അതുകൊണ്ട് അവർക്ക് വഴിമാറി നടക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഇത് നിനക്ക് ഉപകാരപ്പെടും. അങ്ങനെ അവൻ ആ സമ്മാനം സ്വീകരിക്കുകയാണ്. ഒരു ദിവസം ഈ യുവാവ് തൻ്റെ സുഹൃത്തുക്കൾ സമ്മാനമായി നൽകിയ ഈ വിളക്കുമായി അദ്ദേഹം രാത്രിയിൽ പുറത്തിറങ്ങി നടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ എതിരെ കുറച്ച് ആളുകൾ നടന്നു വരുന്നുണ്ട്. പെട്ടെന്ന് ഇദ്ദേഹവുമായി കൂട്ടിയിടിച്ച് ഈ അന്ധനായിട്ടുള്ള യുവാവ് വഴിയിൽ വീഴുകയാണ്. പെട്ടെന്ന് ഉടനെ തന്നെ എഴുന്നേറ്റ് അയാൾ ചോദിക്കുകയാണ്, എൻ്റെ കയ്യിൽ ഈ വിളക്ക് നിങ്ങൾ കാണുന്നില്ലേ? എന്നിട്ട് പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ അശ്രദ്ധമായി എന്നെ തള്ളി താഴെയിടുന്നത് എന്ന് അദ്ദേഹം ആക്രോശിക്കുകയാണ്.
അപ്പോൾ ആ മനുഷ്യർ അദ്ദേഹത്തോട് പറയാണ്, സഹോദര, തങ്ങളുടെ കയ്യിൽ വിളക്ക് ഉണ്ട് എന്നത് സത്യം തന്നെ, പക്ഷേ ആ വിളക്കിൽ തിരി അത് കത്തുന്നില്ല, അത് കരിന്തിരി കത്തുകയാണ്. അപ്പോഴാണ് അയാൾക്ക് മനസ്സിലായത് തൻ്റെ കയ്യിലുള്ള വിളക്കിൽ പ്രകാശമില്ല, ആ പ്രകാശം അസ്തമിച്ചിരിക്കുന്നു, അത് കെട്ടുപോയിരിക്കുന്നു എന്ന് അയാൾ മനസ്സിലാക്കുകയാണ്. സ്നേഹമുള്ള സഹോദരരെ, ഈശോ തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, എന്നിലൂടെ നടക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല. അപ്പോൾ ലോകത്തിൻ്റെ ഈ പ്രകാശമായ ആ ഈശോയുടെ ആ റോള് തന്നെയാണ് നമ്മളും നിർവഹിക്കാനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുക. നമ്മുടെ ജീവിതം വഴി മറ്റുള്ളവർക്ക് പ്രകാശമായിട്ട് തീരാനായി സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം കൊണ്ടൊരു അർത്ഥമുണ്ടാവുകയുള്ളൂ എന്ന് നാം മനസ്സിലാക്കണം. രണ്ടാമതായിട്ട് നമുക്ക് ലാറ്റിൻ കുർബാനയിൽ ഒരു ഭാഗമുണ്ട്. പുരോഹിതൻ ഇപ്രകാരം പറയുന്നു, the Lord be with you. അപ്പോൾ ജനങ്ങളുടെ റെസ്പോൺസ് ഇപ്രകാരമാണ്, with you and with your spirit. ആ പ്രകാശമാകുന്ന ദൈവം നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. അതിനെ ഉജ്ജ്വലിപ്പിക്കാനായിട്ട്, അതിനെ കരിന്തിരി കത്താതിരിക്കാനായിട്ട് നാം എപ്പോഴും പരിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം ധന്യമാകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ലോകത്തിന് പ്രകാശമായി ഭൂമിയുടെ ഉപ്പായി തീരുവാനായിട്ട് ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.